ടീം വന്നോ?
ആ വന്ന് മോളിൽ ഒരുങ്ങുന്നു.
ആണോ?
ഐശ്വര്യ.
ഹായ് ഹായ്. ആ, വന്നില്ല അവിടെ.
ഹായ്.
Hi hi.
കൈ കൊണ്ട് തള്ളാണ്.
Hi hi.
ഒരാശംസ.
ടീമിനോ?
അതെ അതെ അതെ.
ടീമിന് എന്താ പറയുക, ഒത്തിരി സന്തോഷം. ഞാൻ സത്യം പറഞ്ഞാൽ സർപ്രൈസായിട്ട് വന്നതാണ്. ഞാൻ വരില്ല എന്ന് പറഞ്ഞിരുന്നു. അവിടുന്ന് വരാൻ പെട്ടെന്ന് പറ്റി. ഞാൻ പോയിട്ട് കുറച്ചേ ആയിട്ടുള്ളായിരുന്നു. അപ്പം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇന്നലെയൊക്കെ വിളിക്കും മെസ്സേജൊക്കെ ചെയ്തിരുന്നു. അപ്പം ഞാൻ സർപ്രൈസായിട്ട് ഇന്ന് എത്തിയതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ത്രില്ലിലാണ്. ഞാൻ ആരോടും പറഞ്ഞില്ല വരുന്ന കാര്യം. ടീമിനും സർപ്രൈസാണ്. ഒത്തിരി ഒത്തിരി നാളായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കല്യാണമാണ് ടീമിന്റെ. എന്റെ സ്വന്തം ഒരു സഹോദരൻ തന്നെയാണ് ടീം. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. നിങ്ങളെല്ലാവരെയും കണ്ടിട്ടും കുറേ നാളായല്ലോ. എല്ലാവരും സുഖമല്ലേ?
നല്ല നല്ല രസമുണ്ട് ഡ്രസ്സ്.
Thank you. ആരാ? ടീമിന്റെയോ? ടീമിന് എല്ലാവിധ ആശംസകളും. താരയ്ക്കും ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. താരയെടുക്ക ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. നേരിട്ട് ഞങ്ങൾ ഇപ്പോഴാണ് കാണാൻ പോകുന്നത്.
അറിഞ്ഞിരുന്നോ?
ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. സർപ്രൈസ് ആയിട്ട് ആരും അറിഞ്ഞിട്ടില്ല. അമ്മ അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. അവരും അറിഞ്ഞില്ല. എപ്പോ എത്തിയപ്പോ? ഞാൻ രാവിലെ എത്തിയുള്ളൂ. വെളുപ്പിന്, ഇന്നലെ വെളുപ്പിന് എത്തിയുള്ളൂ. രാത്രി കല്യാണത്തിന് വേണ്ടി മാത്രം വന്നതാണ്. ടീമിന്റെ കല്യാണത്തിന് വേണ്ടി മാത്രം വന്നതാണ്.
കല്യാണത്തിന് മാത്രം.
അതെ അതെ അതെ.
ഒരു കാര്യം ചെല്ലാൻ.
ഓ.
അമ്മാമ്മ, അമ്മാമ്മ,
അതെയോ? ആ, സന്തോഷല്ലേ? ഹാപ്പി അല്ലേ?
ഓക്കെ.
ടീം മേളിലാണോ? വന്നില്ലേ?
വന്നിട്ടുണ്ട്, ഒരുങ്ങുന്നു ഒരുങ്ങുന്നു ഒരുങ്ങുന്നു.
അതെ, കൂടെ ഒരാളുണ്ടായിരുന്നോ കൂട്ട്?
ആ, വന്നില്ലേ ഇങ്ങോട്ട്?
വന്നിട്ടുണ്ടായിരുന്നില്ലേ?
എന്ത്?
ഐശ്വര്യ, ടീം അറിയില്ലല്ലേ വരുന്ന കാര്യം?
ടീമിനെ അറിയില്ല, വരുന്നവരെ അറിയില്ല.
ഓക്കെ കേട്ടോ, ഓക്കെ.
ആ, ഓക്കെ.
കണ്ടു ഉപകാരമുണ്ട്.
ആ, സന്തോഷം.
അദ്ദേഹത്തിന് മക്കളില്ല, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്.
എടുക്കാം എടുക്കാം എടുക്കാം.
അല്ല, യൂട്യൂബിലെ അമ്മാമ്മയുടെ ഇതിലിട്ടുണ്ട്.
അമ്മാമ്മയുടെ ഒപ്പം.
മലയാറ്റൂർ മലയും കയറി പോണ ആൾക്കാരാണ്.
ആ, ശരി ശരി ശരി.
നടന്നു പോണ വ്യക്തിയാണ്.
കണ്ടതിന് ഉപകാരമുണ്ട്.
സന്തോഷം, സന്തോഷം, എനിക്ക് സന്തോഷം.
സന്തോഷമുണ്ട്.
ഓക്കെ.
നല്ല കാര്യമുണ്ട് എന്റെ ഞാൻ കൊടുത്തു.
ആ സന്തോഷം കൊടുക്കൂ.
അതെ, നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
എല്ലാവർക്കും നന്നാവും.
ഓക്കെ.
സന്തോഷായ വരിക.
ടീം വരുമ്പോൾ നിൽക്കാം.